മലയാളത്തിൽ അമ്മ വേഷങ്ങളിൽ നിറഞ്ഞു നിന്ന നടി കവിയൂർ പൊന്നമ്മ ഗുരുതരാവസ്ഥയിലെന്ന് റിപ്പോർട്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് നടി ചികിത്സയിലുള്ളത്. ദിവസങ്ങളായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പൊന്നമ്മയുടെ ആരോഗ്യസ്ഥിതി മോശമായി തുടരുകയാണ്. മോശമായ ആരോഗ്യസ്ഥിതിയെ തുടർന്ന് കഴിഞ്ഞ കുറച്ചേറെ കാലങ്ങളായി അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് വിശ്രമ ജീവിതത്തിലായിരുന്നു കവിയൂർ പൊന്നമ്മ. നടിയുടെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സഹപ്രവർത്തകരും സിനിമാ ലോകവും. കവിയൂർ പൊന്നമ്മയുടെ ആരോഗ്യം വഷളായതോടെ വടക്കൻ പറവൂരിലെ കരിമാളൂരിലെ വസതിയിൽ നിന്നും പൊന്നമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അമ്മയുടെ അസുഖം ഗുരുതരമായതിനെ തുടർന്ന് അമേരിക്കയിലുള്ള ഏക മകൾ ബിന്ദു അമ്മയെ കാണാൻ നാട്ടിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മകൾ അമേരിക്കയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഇളയ സഹോദരനും കുടുംബവുമാണ് കവിയൂർ പൊന്നമ്മയെ പരിചരിക്കുന്നത്. അടുത്ത കാലത്തായി കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്ന തരത്തിൽ നടിയെക്കുറിച്ച് വാർത്തകൾ പ്രചരിച്ചിരുന്നു. ആ വാർത്ത തള്ളിക്കൊണ്ട് കവിയൂർ പൊന്നമ്മ തന്നെ രംഗത്തെത്തിയിരുന്നു. തന്റെ ഇളയ സഹോദരനും കുടുംബത്തിനൊപ്പമാണ് വർഷങ്ങളായി താമസിക്കുന്നതെന്നും അവരാണ് തന്റെ കാര്യങ്ങൾ നോക്കുന്നതെന്നും നടി വ്യക്തമാക്കിയിരുന്നു. മലയാള സിനിമയിൽ 65 വർഷം പൂർത്തിയാക്കിയ നടിയാണ് പൊന്നമ്മ. നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ട പൊന്നമ്മ mohanlal ഇന്റെ അമ്മ വേഷങ്ങളിലാണ് കൂടുതൽ തിളങ്ങിയിട്ടുള്ളത്. 2021 റിലീസ് ചെയ്ത ആണും പെണ്ണും എന്ന ചിത്രമാണ് കവിയൂർ പൊന്നമ്മയുടേതായി അവസാനം തിയേറ്ററുകളിലെത്തിയ ചിത്രം. ചെറിയ പ്രായത്തിൽ മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ പൊന്നമ്മ 700-ൽ പരം സിനിമകളിൽ വേഷമിട്ടു. ചെറുപ്പത്തിൽ തന്നെ നായിക വേഷങ്ങളിലും പിന്നീട് അമ്മ വേഷത്തിലേക്കും എത്തുകയായിരുന്നു നടി. ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളുടെ അടക്കം അമ്മയായി അഭിനയിച്ചതിലൂടെ നടി മലയാളികൾക്കും പ്രിയപ്പെട്ട അമ്മയാണ്. സിനിമയിലേക്ക് കടക്കുന്നതിന് മുൻപ് നാടകങ്ങളിലും നടി തിളങ്ങിയിരുന്നു. സഹോദരി കവിയൂർ രേണുകയും അഭിനേത്രിയായിരുന്നു. 1965-ൽ 20-ാം വയസ്സിൽ തൊമ്മന്റെ മക്കളെന്ന സിനിമയിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി പൊന്നമ്മ അഭിനയിച്ചിരുന്നു. 1969-ലാണ് ചലച്ചിത്ര നിർമ്മാതാവ് മണിസ്വാമിയെ പൊന്നമ്മ വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ ഒരു മകളുണ്ട് താരത്തിന്. വിവാഹിതയായി മകൾ അമേരിക്കയിൽ സ്ഥിര താമസമാക്കിയിരിക്കുകയാണ്. താരത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായി തുടരുകയാണെന്ന തരത്തിലാണ് മാധ്യമങ്ങളിലിപ്പോൾ വാർത്തകളെത്തുന്നത്.